അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഇന്നിൻ്റെ മഗ്‌രിബോടുകൂടെ റബിയുൽ അവ്വൽ നമ്മളിലേക്ക് കടന്നു വരികയാണ്. റബിയുൽ അവ്വൽ ചരിത്രത്തിൽ ഇടം പിടിച്ചത് തിരുനബിയുടെ ജനനം കൊണ്ടാണ്. ലോക ചരിത്രത്തെ അതിശക്തമായി സ്വാധീനിച്ച ഒരു സംഭവമായിരുന്നു പ്രവാചകരുടെ ജനനം. ആ പ്രവാചകനില്ലായിരുന്നുവെങ്കിൽ ലോകം സമ്പൂർണമായി ജാഹിലീയത്തിൽ അകപ്പെടുമായിരുന്നു. സ്വന്തം ഭാര്യയെയും മക്കളെയും പണയപ്പെടുത്തി കടം വാങ്ങിയിരുന്ന ജാഹിലിയത്ത്, അതുപോലെ തന്നെ ജീവനുള്ള മൃഗത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് കറിവെച്ചിരുന്ന ജാഹിലിയത്ത്, ഇതിൽ നിന്നെല്ലാം ലോകത്തെ രക്ഷിക്കാൻ റബ്ബ് നിശ്ചയിച്ച തിരുദൂതരാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കോടാനുകോടി മനുഷ്യരുടെ ഹൃദയമിടിപ്പിനേക്കാൾ മദീന പ്രിയങ്കരമാകാൻ കാരണം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മണ്ണിൽ അന്തിയുറങ്ങുന്നത് കൊണ്ടാണ്. ഈ ലോകം തന്നെ പടക്കാൻ കാരണം പ്രവാചകനായിരുന്നു എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ഖുദ്സിയായ ഹദീസിലൂടെ, ലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തുക്, മുഹമ്മദില്ലായിരുന്നുവെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖലഖ്തുക്, ഞാൻ നിങ്ങളെ ഒരാളെയും സൃഷ്ടിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. ആ തിരുനബിയുടെ ജന്മമാസം കടന്നു വരുമ്പോൾ നമുക്കൊരുപാട് കടമകളുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഉദ്കുറു മഹാസന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ നന്മകൾ പറഞ്ഞ് നിങ്ങളവരെ ഓർക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഖാല, മഹാനവറുകൾ പറയാൻ, ജലസനാസും മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ സ്വഹാബാക്കളിൽ നിന്നുള്ള ചില ആളുകൾ ഇരിക്കുകയായിരുന്നു. യന്തളിറൂനഹു, റസൂലുള്ളാഹിനെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഫഇദാ ബഅദുഹും യഖൂലു, അവരിൽ നിന്ന് ചില ആളുകൾ പറയാൻ തുടങ്ങി, അജബൻ, എന്തൊരത്ഭുതം, ഇന്നല്ലാഹു തആല, തീർച്ചയായും അല്ലാഹു ഇത്തഖദ മിൻ ഖൽഖിഹി ഖലീലൻ ഫഇബ്രാഹീമു ഖലീലു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളിൽ നിന്ന് തന്നെ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഖലീലാക്കി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മദ്ഹ് പറയാൻ തുടങ്ങി. വഖാല ആഖറു, അപ്പോൾ മറ്റൊരു മനുഷ്യൻ പറഞ്ഞു, മറ്റൊരു സഹാബി പറഞ്ഞു, മാദാ ബി അഅജബ മിൻ കല്ലമല്ലാഹു മൂസ തക്ലീമ, അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ കല്ലമല്ലാഹു മൂസ തക്ലീമ, അള്ളാഹു മൂസാ നബിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞത് അതെന്തൊരത്ഭുതമാണ്. വഖാല ആഖർ, മറ്റൊരാൾ പറഞ്ഞു, ഫഈസ കലിമത്തുല്ലാഹി വറൂഹുഹു, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മഹത്വങ്ങൾ പറയാൻ തുടങ്ങി. വഖാല ആഖറു, മറ്റൊരാൾ പറഞ്ഞു, വ ആദമു ഇസ്തഫാഹുല്ലാഹ്, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. അങ്ങനെ മുൻകാല അമ്പിയാക്കളുടെ മഹത്വങ്ങളൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സ്വഹാബാക്കൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഫഖറജ അലൈഹിം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക് പുറപ്പെട്ടു. ഫസല്ലമ, എന്നിട്ട് സലാം പറഞ്ഞു. വഖാല, ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖദ് സമിഅതു കലാമക്കും വഅജബക്കും, ഞാൻ നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ അത്ഭുതങ്ങളൊക്കെ ഞാൻ കേട്ടു. അന്ന ഇബ്രാഹിമ ഖലീലുല്ലാഹ്, തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാണ്. വഹുവ കദാലിക, അത് അപ്രകാരം തന്നെയാണ്. വ മൂസ നജിയുഹു, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് സംസാരിച്ചവരാണ്. വഹുവ കദാലിക വ ഈസാ റൂഹുഹു വ കലിമത്തുഹു, ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റൂഹാൻ. വ ആദമു ഇസ്തഫാഹു അല്ലാഹു തആല, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. വഹുവ കദാലിക, അതൊക്കെ അപ്രകാരം തന്നെയാണ്. എന്നാൽ അലാ, അറിയണേ, വ അന ഹബീബുല്ലാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹുവിൻ്റെ സ്നേഹിതനാണ്. വലാ ഫഖറ, ഞാൻ ഫഖർ കാണിക്കുന്നില്ല. വ അന ഹാമിലു ലിവാഇൽ ഹംദി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ലിവാഉൽ ഹംദിനെ ചുമക്കുന്നത് ഞാനാണ്. അതേപോലെ തന്നെ തഹ്തഹു ആദമു ഫമൻ ദൂനഹു, അതിൻ്റെ ചുവട്ടിലാണ്, ആ കൊടിക്ക് ചുവട്ടിലാണ് നിങ്ങൾ പറഞ്ഞ ആദം നബിയും അവരുടെ താഴെയുള്ള എല്ലാ നബിമാരും. വ അന അവ്വലു സാഫീൻ, ഞാനാണ് ആദ്യമായി ശുപാർശ ചെയ്യുന്നവൻ. വ അന അവ്വലു മൻ യുഹദ്ദിഖു ബിഹൽഖിൽ ജന്ന, അതേപോലെ തന്നെ നാളെ സ്വർഗത്തിൻ്റെ വട്ടക്കണ്ണിയെ ചലിപ്പിക്കുന്നവനും ഞാനാണ്. ഫയഫ്തഹുല്ലാഹു ഫയുദ്ഖിൽനിഹ, അള്ളാഹു അതിനെ തുറക്കുന്ന സമയത്ത് എന്നെയാണ് ആദ്യം പ്രവേശിപ്പിക്കുക. അതേപോലെ തന്നെ വമഈ, എൻ്റെ കൂടെ ഉണ്ടാകും ഫുഖറാ ഉൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽ നിന്നുള്ള ഫക്കീർമാരുണ്ടാകും. വാന അക്രമുൽ അവ്വലീന വൽ ആഖരീന അലല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മുൻഗാമികളിൽ നിന്നും അതേപോലെ തന്നെ പിൻഗാമികളിൽ നിന്നും ബഹുമാനിക്കപ്പെടുന്നവരിൽ ആദ്യത്തവൻ ഞാനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൽ നിന്നും അമ്പിയാക്കളുടെ, പ്രത്യേകിച്ച് നബി തങ്ങളുടെ മദ്ഹ് പറയൽ സൽക്കർമ്മമാണെന്നും നബി തങ്ങളത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സുയൂത്തി ഇമാം തൻ്റെ കിതാബുൽ വസായിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രവാചകരുടെ മേലിലുള്ള മൗലൂദ് നടത്തുന്നവർക്ക് ലഭിക്കുന്ന പതിനാല് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാനവറുകൾ പറയാൻ, ഒന്നാമത് മാമിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിയ ഫീഹി മൗലുദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മൗലൂദ് പാരായണം ചെയ്യുന്ന പള്ളിയും വീടുകളും അതേപോലെ തന്നെ മറ്റുള്ള മഹല്ലുകളും ഒക്കെ ഹല്ല ഹഫത്തിൽ മലായികത്തു ബി അഹ്ലി ദാലിക്കൽ മക്കാൻ, ആ സ്ഥലത്ത് മലക്കുകൾ അവരെ പൊതിയുന്നതാണ് എന്ന് മഹാനായ സുയൂത്തി ഇമാം പറഞ്ഞു തരുകയാണ്. രണ്ടാമത് വഅമ്മഹുമുല്ലാഹു ബിർറഹ്മ, അള്ളാഹുവിൻ്റെ കരുണ റഹ്മത്ത് അവിടെ ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ മൂന്ന് വൽ മുത്തവ്വിഖൂന ബിന്നൂർ, പ്രകാശം കൊണ്ട് വലയം ചെയ്യുന്നതാണ്. നാലാമത്തത് ജിബ്രീൽ വ മീകായിൽ വ ഇസ്രാഫീൽ അന്നഹും യുസല്ലൂന അലാ മാ കാന സബബൻ ലിഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ മൗലൂദ് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാമും മീകായിൽ അലൈഹിസ്സലാമും ഇസ്രാഫീൽ അലൈഹിസ്സലാമും അവർക്ക് വേണ്ടി ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് എന്ന് മഹാനവറുകൾ പറയാൻ. അഞ്ചാമത്തത് റഫ അല്ലാഹു തആല അൽ ഖഹ്ത, അള്ളാഹു വരൾച്ചയെ നീക്കുന്നതാണ്. അതേപോലെ തന്നെ വൽ വബാ, പകർച്ചവ്യാധികൾ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്. അതുപോലെ തന്നെ വൽ ഹറഖ, തീപിടുത്തത്തെ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്. വൽ ആഫാത്തി വൽ ബലിയാത്തി വൻ നകബാത്ത്, അതുപോലെ തന്നെ ഇടങ്ങേറുകളും ആപത്തുകളും മുസീബത്തുകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കുന്നതാണ്. അതേപോലെ തന്നെ ഒൻപതാമത്തത് വൽ ബുഗ്ള, ആരും കയർത്ത് സംസാരിക്കുകയോ അള്ളാഹുവിൻ്റെ കോപമുണ്ടാവുകയോ ചെയ്യുകയില്ല അവർക്ക്. അതേപോലെ വൽ ഹസദ്, അസൂയ ഉണ്ടാവുകയില്ല, അസൂയ തട്ടുകയില്ല. അതേപോലെ പതിനൊന്ന് വ ഐനു സൂ, കണ്ണേർ അവനിക്ക് തട്ടുന്നതല്ല. അതേപോലെ വല്ലുസൂസി അന്നഹ്ലി ദാലിക്കൽ ബൈത്ത്, ആ വീട്ടിൽ, ഏത് വീട്ടിലാണോ മൗലൂദ് കഴിക്കുന്നത് ആ വീട്ടിൽ കള്ളം കയറുകയില്ല. പതിമൂന്ന് ഫൈദാ മാ തഹവ്വന അല്ലാഹു തആല അലൈഹി ജവാബ മുൻകരും വനക്കീർ, മുൻകർ നക്കീറിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പെട്ടെന്ന് തന്നെ കഴിയുമെന്ന് മഹാനവറുകൾ പറയാൻ. പതിനാലാമത്തത് വക്കാന ഫി മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ, നാളെ സ്വർഗത്തിൽ മഹോന്നതമായ പദവി അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് മഹാനായ സുയൂത്തി ഇമാം പറയാൻ. ഈ പതിനാല് നേട്ടങ്ങളും അള്ളാഹു നൽകുന്നത് മൗലിദ് പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ മങ്കൂസ് മൗലൂദും ഷറഫുലന മൗലൂദൊക്കെ റബിയുൽ അവ്വൽ മുപ്പത് വരെ ചെല്ലുക. മുഴുവനായി ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെല്ലുക, അല്ലെങ്കിൽ ഒരു രണ്ട് ഹദീസെങ്കിലും എല്ലാ ദിവസവും നമ്മൾ ചെല്ലുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.